മഴയും കൃഷിയും. ശരിക്കും ഈ കൃഷിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴയെ ഇങ്ങനെ കാത്തിരിക്കും. നമ്മൾ നല്ല മഴ വരുമ്പോൾ മാത്രമേ നമുക്ക് കൃഷി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മളിത് വൃത്തിയാക്കിയിട്ട് ഒരുപാട് നാളായി. ശരിക്കും ജൂണിൽ മഴയ്ക്ക് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിട്ട് ഭയങ്കര മഴ പെയ്യുന്നത്. പക്ഷെ ഒരു വലിയൊരു കുഴപ്പം പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാറ്റ്ഫോമൊക്കെ അടിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഈ അതിൻ്റെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു ഇടവഴിയുണ്ട്. ആ ഇടവഴി വെച്ചാൽ സിമെന്റ് ഇട്ടേക്കുവാണ്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും വെള്ളം വന്ന് ഇങ്ങോട്ടാണ് മറിയുന്നത്. ഇന്നലെ രാത്രി മഴ പെയ്ത് വീട്ടിൻ്റെ ഫ്രണ്ട് വരെ ഫുള്ള് വെള്ളമായിരുന്നു. നം ഇതൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ പൊട്ടി ഒലിച്ചു പോയി. ഇനി അതൊക്കെ ശരിയാക്കണം. അങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നും രണ്ടും തുള്ളി വെള്ളമാണെങ്കിൽ അതിനൊരു കഴിവുമില്ല, അതിന് ജസ്റ്റ് അങ്ങനെ അങ്ങ് പോകും. ഒന്നും ഒരു ഒന്നും ചെയ്യാനുള്ളൊരു പ്രാപ്തിയില്ല. പക്ഷെ അത് കുറച്ചൊരു കുമ്പിളിലാണെങ്കിൽ, ഒരു കൈ നിറയെ വെള്ളമാണെങ്കിൽ നമുക്ക് കുടിക്കാം, ഒരാളുടെ ജീവൻ തന്നെ രക്ഷിക്കാം. അത് കണക്ക് കുറച്ചും കൂടെ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അതിനകത്ത് കുഞ്ഞു കുഞ്ഞു മീനും അതൊക്കെ ജീവിക്കും, ഒരു ചെറിയൊരു ദൈവതുല്യനായിട്ട് മാറും. കുറച്ചുകൂടെ വലിയ വെള്ളമാണെങ്കിൽ കുറച്ചുകൂടെ വലിയ ജീവികളായിട്ട് ജീവിക്കും അല്ലേ. കുറച്ചും കൂടെ കൂടുതൽ വെള്ളമാണെങ്കിൽ, നമ്മുടെ തലയ്ക്കും മുകളിൽ വെള്ളമാണെങ്കിൽ അതൊരു കാലനായിട്ട് തന്നെ നമുക്ക് വരും. അതാണ് ഈ വെള്ളത്തിനെ പറ്റി ചെറുതിലെ ഞാൻ എന്നും ആലോചിച്ചതാണ്. പക്ഷേ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ആകസ്മികമായിട്ട് ഭയങ്കരമായിട്ട് മഴ പെയ്യുമ്പോൾ തോന്നിയതുകൊണ്ട് അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. സോ അതൊക്കെ ശരിയാക്കണം. ഇത് ശരിയാക്കാൻ വേണ്ടിയാണ് ഞാനത് വന്നത്. നമ്മളിപ്പോൾ എന്ത് പ്രൊഫഷൻ എടുത്ത് ജോലി ചെയ്താലും സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന കൃഷിഭൂമിയിൽ കുറച്ച് കൃഷി ചെയ്യുക, കൃഷി ചെയ്യുക വേറൊന്നും കൊണ്ടല്ല, അത് ഒരുപാട് പാഠം പഠിപ്പിക്കും. അത് പാഠം മീൻസ് അങ്ങനെയല്ല, നമുക്ക് നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അത് മണ്ണിനോട് പറഞ്ഞ് അതുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ജീവിതത്തിൽ ആരും ഇല്ലെങ്കിൽ തന്നെ കൃഷിയൊക്കെ കാര്യം ഉണ്ടെങ്കിൽ ഒരു കൂട്ടാണ്. എന്തെങ്കിലും വലിയൊരു എല്ലാ തരത്തിലുള്ള കൃഷിയും നോക്കണം. അങ്ങനെ നോക്കി അങ്ങനെ ഫുള്ള് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എവിടെയൊക്കെയാണ് എന്തൊക്കെ പ്രശ്നമെന്ന്. ഒരുപാട് പൊട്ടി ആ ഫ്രണ്ട് ഭാഗവും സൈഡും ഒക്കെ പൊട്ടി കിടക്കുകയാണ്. അതൊന്ന് വെള്ളമെല്ലാം ഭയങ്കരമായിട്ട് പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് തോരാതെ. ഇപ്പൊ ചെയ്യുന്ന സമയത്തൊക്കെ മഴയാണ്. ആ ഏറ്റവും മുകളിലത്തെ ആ ഭാഗത്ത് അത് അടയ്ക്കാനും പറ്റത്തില്ല. അടച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം എല്ലാം കൂടെ പോയി ഫ്രണ്ട് റോഡിൽ കയറും. എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം എന്ന് പറയുന്നത് മണ്ണിൽ പിടിക്കണം. മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ചുറ്റുപാടുള്ള മണ്ണിനകത്ത് മഴക്കുഴിയൊക്കെ എടുക്കണമെന്ന് പറയുന്നതിന് കാരണം വെച്ചാൽ വലിയ കുഴിക്കകത്ത് വെള്ളം തങ്ങി നിന്ന് അത് താഴോട്ട് പോയാൽ മാത്രമേ നമ്മുടെ കിണറിൽ വെള്ളം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ കാണുന്ന മഴ പെയ്യുമ്പോൾ ഇങ്ങനെ മുകളിൽ കൂടെ ഒലിച്ചു പോകുന്ന വെള്ളം എന്ന് പറയുന്നത് അത് ബാഷ്പമായിട്ട് പോവുകയും അത് നമ്മുടെ മണ്ണിന് ഉപയോഗമില്ലാത്ത തരത്തിലേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ഈ വലിയ കുളങ്ങളും വയലുകളൊക്കെ വേണമെന്നൊക്കെ എപ്പോഴും എപ്പോഴും നമ്മൾ പലയിടത്തും കേൾക്കാറും വായിക്കാറൊക്കെ ഇല്ല. അതിൻ്റെ ഒരു തത്വം അതാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഈ വെള്ളത്തിനെ മാക്സിമം കളയാതെ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പൊ നമ്മളെ ഇവിടെ കിടന്നു വെച്ചോണ്ട് നമുക്കല്ല യൂസ്, എല്ലാവർക്കും യൂസ് ഉണ്ടാവും. അതുകൊണ്ട് വെള്ളത്തിനെ മാക്സിമം നമ്മൾ മണ്ണിലിടാൻ വേണ്ടിയാണ് ഞാൻ അകത്ത് വലിയ വലിയ മഴക്കുഴികൾ നമുക്കുണ്ട് മൂന്നാലെണ്ണം, അങ്ങോട്ടും കൂടെ ചാലിട്ട് ഇടുകയാണ്. ഈ കൃഷിയുടെ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇന്ന് കൃഷിയായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിൻ്റെ ഓഫ് ടൈമിൽ നമുക്ക് ഒന്ന് ചെയ്യാൻ പറ്റിയൊരു സംഭവം അത്രയേ ഉള്ളൂ കൃഷി ഇന്നത്തെ.